മാലിന്യ സംസ്കരണത്തിന് പുതിയൊരു മാനം നൽകുകയാണ് കോഴിക്കോട് താമരശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ഗ്രീൻ വേംസ് ഇക്കോ സൊല്യൂഷൻസ് എന്ന സംരംഭം. ശാസ്ത്രീയമായ രീതിയിൽ മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന ഗ്രീൻ വേംസ് മാലിന്യ ശേഖരണത്തിനായി ഹരിതകർമ്മ സേനയുമായി ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. എഴുന്നൂറ്റി അൻപതോളം തൊഴിലാളികൾ പ്രവർത്തിക്കുന്ന ഗ്രീൻ വേംസിലെ അറുപത് ശതമാനത്തോളം തൊഴിലാളികൾ സ്ത്രീകളാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ മാലിന്യ സംസ്കരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഗ്രീൻ വേംസ് ചെന്നൈ, ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നാൽപ്പത്തിയേഴ് കോടി രൂപയോളം വരുമാനം നേടിയ ഗ്രീൻ വേംസ് മാലിന്യ സംസ്കരണം ബാധ്യതയല്ല, മറിച്ച് വരുമാന സാധ്യത കൂടിയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു.
ഗ്രീൻ വേംസ് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു സോഷ്യലി റിലവൻ്റ് ആയ സബ്ജക്റ്റ് ആവണം, അറ്റ് the same time അതിൽ എന്ത് ചെയ്യണം, ഒരു ഒരു വരുമാന മാർഗം, ഒരു ബിസിനസ് മോഡൽസും വേണം. അങ്ങനെയാണ് ഗ്രീൻ വേംസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഗ്രീൻ വേംസ് എന്ന് ഞങ്ങൾ സ്വയം പരിചയപ്പെടുത്താതെ ഒരു സാമൂഹിക സംരംഭം എന്നാണ്. ആദ്യം തുടങ്ങിയ ഫസ്റ്റ് തുടങ്ങിയ പ്രൊജക്റ്റ് രണ്ട് അഞ്ചാറ് മാസത്തിന് ശേഷം പൂട്ടിപ്പോയി. സാങ്കേതികപരമായി എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ സാമ്പത്തികപരമായിട്ട് എന്താണ് കൂടുതൽ ചെലവും കുറഞ്ഞ വരുമാനമായിരുന്നു. അപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് വർഷം ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു.
നമ്മൾ സ്വാഭാവികമായിട്ടും നാട്ടുകാരുടെ ആശങ്ക ഏത് പ്ലാന്റ് തുടങ്ങുമ്പോഴും അതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. അപ്പൊ ആ നാട്ടിലെ ആളുകൾ ഇതിനെ വളരെ ഒരു ഭീകരമായ രീതിയിലാണ് ഇതിനെ പ്രതികരിക്കുക. കാരണം മാലിന്യവുമായി ബന്ധപ്പെട്ട ഒരു പ്ലാന്റ് വരിക എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിനെ അത് വലിയ വിപത്താവും എന്നുള്ള രീതിയിലാണ് ആളുകൾ കാണുന്നത്. അതിനൊരു വലിയ കാരണം എന്ന് പറയുന്നത് മാലിന്യ പ്ലാന്റ് എന്ന് പറയുന്നത് ഡംപ് സൈറ്റുകളാണ് ആളുകൾ കണ്ടിട്ടുള്ളൂ. അതല്ലാതെ വേസ്റ്റ് സെഗ്രിഗേറ്റ് ചെയ്യുന്ന ഒരു യൂണിറ്റിനെ നമ്മുടെ നാട്ടിലാരും കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നാട്ടുകാരെ നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. കാരണം അവർ കണ്ട മാലിന്യ പ്ലാന്റ് ബ്രഹ്മപുരം പോലെ അതല്ലെങ്കിൽ ഞെളിയമ്പറമ്പ് പോലത്തെ മാലിന്യ പ്ലാന്റുകളാണ് അവർ കണ്ടിട്ടുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു മാലിന്യ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അവരെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രയാസമാണ്.
ഇപ്പൊ ഇതിൽ ഗ്രീൻ വേംസ് ഇപ്പൊ ചെയ്യുന്നത് കളക്ഷൻ എന്നുള്ളത് ഹരിതകർമ്മസേനയാണ്. ഞങ്ങൾ കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ്സ് മാത്രമാണ് ഞങ്ങൾ ഡയറക്റ്റ് കളക്ട് ചെയ്യുന്നത്. ഹൗസ് ഹോൾഡ്സ് നിന്ന് കളക്ട് ചെയ്യുന്നത് ഹരിതകർമ്മസേനയാണ് കളക്ട് ചെയ്യുന്നത്. ഇപ്പൊ നൂറ്റി പതിമൂന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കേരളത്തിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ കൊച്ചിൻ കോർപ്പറേഷനും തിരുവനന്തപുരം കോർപ്പറേഷനുകളാണ് മാനേജ് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ റൺ ചെയ്യുന്ന പ്രൊജക്ട്സുകൾ എന്നുള്ളത് recovery material material recovery facilities നമ്മൾ പറയുന്നത്. മോസ്റ്റ്ലി കളക്ട് ചെയ്തതിന് ശേഷം ഇതിന്റെ secondary and tertiary sorting and grading എന്നുള്ള പ്രോസസ്സാണ് ഇപ്പോൾ ഏറ്റവും ക്രിട്ടിക്കൽ. അതിനുശേഷം ഇത് അതിൽ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന വസ്തുക്കൾ റീസൈക്കിൾ ചെയ്യും. നോൺ റീസൈക്കിളബിൾ ആയ മെറ്റീരിയൽ സിമെന്റ് ഫാക്ടറിയിൽ ആൾട്ടർനേറ്റീവ് ഫ്യൂവലായിട്ട്, കൽക്കരിക്ക് പകരമായിട്ട് ഇതിനെ റെഫ്യൂസ് ഡിറൈവ്ഡ് ഫ്യൂവലായിട്ട് കൺവേർട്ട് ചെയ്ത് അവർക്ക് കൊടുക്കുകയും ചെയ്യുന്ന പ്രോസസ്സാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഏഴ് മെറ്റീരിയൽ റിക്കവറി ഫെസിലിറ്റീസ് റൺ ചെയ്യുന്നുണ്ട്. നാല് ജില്ലകളിലായിട്ടാണ് ഏഴ് മെറ്റീരിയൽ റിക്കവറി ഫെസിലിറ്റീസ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. ഗ്രീൻ വേംസ് വേതനം കൊടുക്കുന്ന ഏകദേശം എഴുന്നൂറ്റി അൻപത് പേരെന്തുണ്ട് ഗ്രീൻ വേംസ് വേതനം കൊടുക്കുന്ന ആളുകളുണ്ട്. അതിൽ ഏകദേശം അറുപത് അറുപത്തഞ്ച് ശതമാനം ആളുകളും സ്ത്രീകളാണ്. ഇവർക്കൊന്നും ഒരു മുൻപ് ഒരു പരിചയമില്ലാത്ത, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ഒരു പരിചയമില്ലാത്ത ആളുകളാണ്. ഏകദേശം മുപ്പത്തി അഞ്ചോളം വാഹനങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ശേഖരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുണ്ട്. ഇൻ ടേംസ് ഓഫ് ഒരു ടേൺ ഓവർ എന്നുള്ളത് കഴിഞ്ഞ വർഷം ഞങ്ങൾ ഏകദേശം നാൽപ്പത്തി നാൽപ്പത്തി ഏഴ് കോടി രൂപയുടെ ബിസിനസ്സാണ് കഴിഞ്ഞ വർഷം സാമ്പത്തിക വർഷത്തിൽ ഞങ്ങൾ ചെയ്തത്. ഏകദേശം പത്ത് ശതമാനം രൂപയാണ് നമ്മളത് പ്രോഫിറ്റബിൾ ആയിട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ട് റൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ മുമ്പത്തെ വർഷം രണ്ടര ശതമാനമായിരുന്നു. കഴിഞ്ഞ വർഷം ഒരു പത്ത് ശതമാനം പ്രോഫിറ്റബിലിറ്റിയാണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയത്. ഇതാണ് in terms of the impact numbers എന്നുള്ളത്.
അറുപത് മെട്രിക് ടൺ ആണ് നമുക്ക് പെർ ഡേ കപ്പാസിറ്റി ഉള്ളത്. അറുപത് മെട്രിക് ടൺ നമ്മളിവിടെ പ്രോസസ്സ് ചെയ്തിട്ട് വൃത്തിയായിട്ട് ഡിസ്പോസൽ ചെയ്യേണ്ട മെറ്റീരിയൽ ഡിസ്പോസൽ ഏരിയയിലോട്ടും റീസൈക്കിൾ ചെയ്യേണ്ട മെറ്റീരിയൽ റീസൈക്കിൾ ഏരിയയിലോട്ടും നമ്മൾ കൈമാറുന്നുണ്ട്. ഗ്രീൻ വേംസ് കാര്യമായിട്ട് ചെയ്യുന്നത് ഒന്ന് എൽ എസ് ജി ബിസിനസ്സും അതുപോലെ ബി ടു ബി ബിസിനസ്സും ആണ്. എൽ എസ് ജി ബിസിനസ് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ എഗ്രിമെന്റ് വെച്ചിട്ട് രണ്ട് ടൈപ്പ് ഓഫ് എഗ്രിമെന്റ് ഉണ്ട്. ഫുൾ ടൈം പ്രൊജക്ടുകളും അതുപോലെ ഡിസ്പോസൽ പ്രൊജക്റ്റും ഉണ്ട്. ഫുൾ ടൈം പ്രൊജക്ടുകളിൽ ചേച്ചിമാർ ഹരിത കർമ്മസേനനെ ഫുള്ളി മോണിറ്റർ ചെയ്യുന്നതും യൂസർ ഫീ കളക്ട് ചെയ്തിട്ടും അവർക്ക് വേജ് കൊടുക്കുന്നത് ഗ്രീൻ വേംസ് ആണ്. അതുപോലെ അവിടുത്തെ മെറ്റീരിയൽ ഡിസ്പോസൽ ചാർജ് അല്ലാതെ അത് പഞ്ചായത്തിന് വലിയ ബാധ്യതകളില്ലാതെ അവിടുത്തെ മെറ്റീരിയൽ എല്ലാം എം സി എഫിൽ എത്തിക്കുന്നതിന് പകരം ഡയറക്റ്റ് എം ആർ എഫിലോട്ട് അൺലോഡ് ചെയ്യുന്നു. Then ഇവിടെ നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നു. എം ആർ എഫ് നിന്ന് ചേച്ചിമാര് സെഗ്രിഗേറ്റ് ചെയ്തിട്ട് റീസൈക്കിൾ മെറ്റീരിയൽസ് റിക്കവർ ചെയ്ത് മാക്സിമം റിക്കവർ ചെയ്യാൻ പറ്റുന്നത് റിക്കവർ ചെയ്യുന്നു. പഞ്ചായത്ത് എൽ എസ് ജിയുമായിട്ടുള്ള മറ്റൊരു ടൈപ്പ് ഓഫ് എഗ്രിമെന്റ് ആണ് ഡിസ്പോസൽ. ഹരിതകർമ്മസേന സ്വയം പര്യാപ്തമായിട്ടുള്ള ഹരിതകർമ്മസേന അവർ കളക്ട് ചെയ്യുന്ന ഫീൽഡിൽ നിന്ന് എം സി എഫിലോട്ട് എത്തിക്കുന്നു. എം സി എഫിൽ സെഗ്രിഗേറ്റ് ചെയ്തതിന് ശേഷം റിജക്റ്റഡ് മെറ്റീരിയൽസ്, പുനരുപയോഗിക്കാൻ പറ്റാത്ത മെറ്റീരിയൽസ് ഡിസ്പോസലിന് പെർ കെ ജി റേറ്റിൽ ഗ്രീൻ വേംസുമായി എഗ്രിമെന്റ് വെച്ചിട്ട് കൈമാറുന്നുണ്ട്. അതേ മെറ്റീരിയൽ ഇവിടെ സെഗ്രിഗേഷൻ ഇല്ലാതെ തിരയാതെ ഡയറക്റ്റ് ബെയിൽ ചെയ്തിട്ട് ഡിസ്പോസലിന് വേണ്ടിയിട്ട് സിമെന്റ് ഫാക്ടറിയിലോട്ട് അയക്കുന്നു. നിലവിൽ ഇത് ഇതാണ് ഇവിടുത്തെ പ്രോസസ്. ഉണ്ട് റിസോർട്ട്, ഹോസ്പിറ്റൽസ്, നൂറ് കിലോയിൽ അധികം കൂടുതൽ മെറ്റ് മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നവരെ ബൾക്ക് വേസ്റ്റ് ജനറേറ്റേഴ്സ് ആണ്. അവരുമായിട്ട് ഡയറക്റ്റ് അഗ്രിമെന്റ് വെച്ചതിന് ശേഷം അവിടുന്ന് കളക്ട് ചെയ്യുന്നു. കളക്ട് ചെയ്ത മെറ്റീരിയൽ ഡയറക്റ്റ് ഇവിടെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് ഇതേ രീതിയിൽ പ്രോസസ്സിങ് അയക്കുന്നു. ബെയിൽ ചെയ്യുന്നു, മെറ്റീരിയൽ ബാഗ് ഓപ്പൺ ചെയ്യുന്നു, പ്രോസസ് ചെയ്യുന്നു, റിക്കവർ ചെയ്യുന്നു. റിക്കവർ ചെയ്ത മെറ്റീരിയൽ നമ്മൾ ബെയിൽ ചെയ്യുന്നു, ബെയിൽ ചെയ്ത് ബയേഴ്സിന് സെയിൽ ചെയ്യുന്നു. അതുപോലെ ഡിസ്പോസലിന് ആവശ്യമായ സാധനം കയറ്റി അയക്കുന്നു. ഇതേ പ്രോസസ്സാണ് നമുക്ക് മെറ്റീരിയൽ റിക്കവറി ഫെസിലിറ്റിയിൽ നടക്കുന്നത്. കുടുംബശ്രീയുമായി കൊളാബ് ചെയ്തിട്ട് കേരളത്തിലെ മലപ്പുറം ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും ഹരിതകർമ്മസേന കപ്പാസിറ്റി ബിൽഡിങ്ങിന്റെ ട്രെയിനേഴ്സ് ആണ്. അതിൽ ഹരിതകർമ്മസേന ചേച്ചിമാർ ഹരിതകർമ്മസേന എങ്ങനെ ഒരു സംരംഭമായിട്ട് തുടരണം, ഈ സംരംഭം എങ്ങനെ എംപവർ ചെയ്യണം, ചേച്ചിമാരെ നമുക്ക് എങ്ങനെ എംപവർ ചെയ്തിട്ട് ലീഡർഷിപ്പ് ക്വാളിറ്റിയിലോട്ട് വരണം, അതുപോലെ ഒരു ബിസിനസ് ആയിട്ട് പ്രോഫിറ്റിലോട്ട് എങ്ങനെ ഹരിതകർമ്മസേന മാറണം എന്നുള്ള വേണ്ട എല്ലാ രീതിയിലും from the beginning to the end വരെയുള്ള വാട്ട് എവർ പ്രോസസ് ഒരു ഈക്വൽ ഓരോ എഫിഷ്യൻസിയും ഓരോ അവറിലെ എഫിഷ്യൻസി ഓരോ മിനിറ്റിലെ എഫിഷ്യൻസി കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കപ്പാസിറ്റി നമ്മൾ ബിൽഡ് ചെയ്ത് കൊടുക്കുന്നു, അതിന്റെ ട്രെയിനിങ് കൊടുക്കുന്നു.
നമ്മൾ ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് അതിനെക്കുറിച്ച് ഒരറിവില്ലായിരുന്നു. കാരണം വെച്ചാൽ നമ്മളൊരു പ്ലാസ്റ്റിക് കമ്പനിയിലേക്ക് എത്തുന്നു എന്നുള്ളതല്ലാണ്ട്, അപ്പൊ നമുക്കിവിടെ വന്നിട്ടാണ് അതിനെക്കുറിച്ച് ട്രെയിനിങ്, ഓരോ ഈ കവറുകൾ നമുക്ക് പല ഇനം ഉണ്ടെന്ന് മനസ്സിലായതും അത് ഇന്ന ഇന്ന ഐറ്റംസ് ആയിട്ട് തിരിക്കാമെന്നുള്ളതൊക്കെ മനസ്സിലായത് ഈ ഒരു കമ്പനിയിൽ വന്ന പിന്നെയാണ്. അല്ലാണ്ട് നമുക്കിപ്പം പ്ലാസ്റ്റിക്കിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും അറിയില്ലായിരുന്നു. സാധാരണ ഒരു കവർ വാങ്ങുന്നു, നമ്മൾ ഉപയോഗിക്കുന്നു, വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് കുറെ ആദ്യമൊക്കെ വലി അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്നു. ഇപ്പോഴാണ് അത് സംരക്ഷിക്കാൻ പഠിച്ചത്, കൂട്ടി വെച്ച് ഇത് ഉപയോഗിക്കാൻ പഠിച്ചത്. അപ്പൊ ഇപ്പൊ അത് ഹരിതകർമ്മസേനയ്ക്ക് എടുത്തു കൊടുക്കുന്നു. അവർ വരുന്ന മാസ മാസത്തിൽ യൂസർ ഫീ വാങ്ങിയിട്ട് നമ്മൾ അവർക്ക് എടുത്തു കൊടുക്കുന്നു. നമുക്കൊരു തൊഴിൽ അത്യാവശ്യമായിരുന്നു. കുടുംബത്തിലേക്ക് ഒരു അധിക വരുമാനം എന്ന നിലയ്ക്ക് ഒരു തൊഴിൽ അത്യാവശ്യമായിരുന്നു. അപ്പൊ ഇവിടെ വന്ന് ഇങ്ങനെ ട്രെയിനിങ് ഒക്കെ കിട്ടി ആ തൊഴിലിലേക്ക് നമ്മൾ ഇത് വന്നപ്പോ നമുക്കൊരു അയ്യേ എന്നുള്ള മനോഭാവമല്ല, നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ഇത് വന്ന് നമുക്ക്.
ആദ്യം ഞാൻ തൊഴിലുറപ്പിനാണ് പോയിക്കൊണ്ടിരുന്നത്. അന്ന് പിന്നെ നൂറ് ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടെങ്കിൽ നൂറ് ദിവസം മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ പോയത് ടൈലറിങ്ങിനാണ്. അന്നായാലും ഒരു മാസം മൂവായിരം നാലായിരം രൂപയിൽ കൂടുതൽ എനിക്ക് സാലറി ഉണ്ടായിരുന്നില്ല. എൻ്റെ എഡ്യൂക്കേഷൻ വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ജോലി എന്ന് പറയുന്നത് പതിനായിരം പതിനൊന്നായിരം രൂപ വരെ സാലറി കിട്ടുന്നുണ്ട്. ഇ എസ് ഉണ്ട്, പി എഫ് ഉണ്ട്. അതെല്ലാം കഴിഞ്ഞാലും എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ഞങ്ങളെ വീടിന്റെ തൊട്ടടുത്തുള്ള വീടുകളിലുള്ള കംപ്ലീറ്റ് സ്ത്രീകളും ഇന്ന് ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. പിന്നെ തൊഴിലുറപ്പ് പോലുള്ള മേഖലയിൽ ആദ്യം പോയിക്കൊണ്ടിരുന്ന സമയത്ത് തൊണ്ണൂറ് പണിയിലെ നൂറ് പണി വീതം അവർക്കുണ്ടായിരുന്നുള്ളൂ. ഇതിവിടെ ശരിക്കും പറഞ്ഞാൽ ഞാൻ സൺഡേ ഒഴികെ ബാക്കി എല്ലാ ദിവസവും വർക്കിംഗ് ഡേ ആണ്. അതുകൊണ്ട് വളരെ ഹാപ്പിയാണ്.
മാലിന്യം സംസ്കരിക്കുന്ന സമയത്ത് ചില്ലുകൾ വരാറുണ്ട്, അല്ലാതെ പിന്നെ പാമ്പേഴ്സ് അങ്ങനത്തെ സാധനങ്ങൾ വരാറുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മളെ പോലുള്ളവരുടെ വീടിൽ നിന്നാണല്ലോ ഈ മാലിന്യങ്ങൾ കൊടുത്തു വിടുന്നത്, ഞങ്ങളെ പോലുള്ളവർ തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ വലിയ വിഷയമില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു പുണ്യകർമ്മമായിട്ടാണ് ഇപ്പൊ കരുതുന്നത്. നാട്ടിൽ മൊത്തത്തിൽ എന്താ പറയാ, ഈ മാലിന്യം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരുവിധം ഒരു പരിധി വരെ നമ്മളെ കൊണ്ട് അത് ഇല്ലാണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് വലിയൊരു സന്തോഷമുണ്ട്.
ഗ്രീൻ വേംസിന്റെ നേതൃത്വത്തിൽ ഇവിടെ തുടങ്ങിയിട്ടുള്ള ഈ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ്, ഇത് തദ്ദേശ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് മാലിന്യമാണല്ലോ. ആ മാലിന്യത്തെ സംസ്കരിക്കുക മാത്രമല്ല, അതിനെ റീസൈക്കിൾ ചെയ്യുന്നതിനും ഒക്കെ വേണ്ടി ഗ്രീൻ വേം പ്രവർത്തിക്കുന്നു. ഇവിടെ തന്നെ ഇപ്പോൾ ഏകദേശം നാൽപ്പതോളം പഞ്ചായത്തുകളുടെ മാലിന്യം സംസ്കരിക്കപ്പെടുന്നുണ്ട്. ഇനി മുപ്പതെണ്ണം കൂടി വരുന്നു. അപ്പോൾ എഴുപത് ഗ്രാമപഞ്ചായത്തുകളുടെ മാലിന്യ സംസ്കരണം ഈ ഒരു പ്ലാന്റിലൂടെ നിർവഹിക്കപ്പെടുകയാണ്. ഇത് തീർച്ചയായും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ്. ഹരിതകർമ്മസേന ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു തുടർച്ച ഗ്രീൻ വേംസിൻ്റെ അംഗങ്ങളിലൂടെ നിർവഹിക്കപ്പെടുന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇനി ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതിൻ്റെ പ്രവർത്തകർ, അവരുടെ ഒരു സംരക്ഷണം, ആരോഗ്യ പ്രശ്നങ്ങളിലുണ്ടാകുന്ന കാര്യങ്ങളിൽ ഒക്കെ തന്നെ സർക്കാരിൻ്റെ ഒരു ശ്രദ്ധയുണ്ടാകണം. സർക്കാർ കൂടി ഇവരെ ചേർത്ത് പിടിക്കണം. കാരണം അവർ ചെയ്യുന്ന ഒരു സാമൂഹ്യ പ്രവർത്തനമാണ്. വളരെ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സേനയാണ്.
പിന്നെ നമ്മുടെ ടീമിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു യങ്സ്റ്റേഴ്സിന്റെ ഒരു കൂട്ടായ്മയാണ്. അപ്പൊ ഇതിലേക്ക് ആളുകൾ വരുന്നത് സ്വാഭാവികമായിട്ടും നമ്മളെ കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി വേസ്റ്റ് മാനേജ്മെന്റിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളുകളാണ് നമ്മളിലേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി പാഷനേറ്റ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നമ്മൾ അവരെ പരമാവധി നമ്മൾ ഉൾക്കൊള്ളിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലുള്ള അവരുടെ പാഷനും എന്തെങ്കിലും ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റിനോട് അല്ലെങ്കിൽ സോഷ്യലി എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹമുള്ള യുവതലമുറ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് അവരെ മോൾഡ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പൊ നമുക്ക് അവർക്ക് കുറച്ചുകൂടെ ഗൈഡ് ലൈൻസ് കാണിച്ചു കൊടുത്താൽ തന്നെ അവര് ആ ഒരു വഴി വെട്ടി പുതിയ കാര്യങ്ങൾ ഇതിൽ ചെയ്യാനും അതിൽ ആ ഒരു ഊർജം നമുക്ക് മറ്റ് ടീം മെമ്പേഴ്സിലേക്ക് സ്പ്രെഡ് ചെയ്യാനും ഹെൽപ്ഫുൾ ആണ്.
കേരള കേരളത്തിന് മുതൽ ആൻഡമാൻ ഐലൻഡ്സിൽ, ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിൽ അൻപത് ശതമാനം മാലിന്യം മാനേജ് ചെയ്യുന്ന ഞങ്ങളാണ്. ചെന്നൈയിൽ ഏകദേശം ചെന്നൈയിൽ താമ്പരം മുനിസിപ്പൽ കോർപ്പറേഷൻ ഏരിയയിൽ വലിയ വോളിയം വേസ്റ്റ് മാനേജ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ ലക്ഷദ്വീപിൽ വലിയ ക്രൈസിസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങളാണ് ലക്ഷദ്വീപ് ഗവൺമെൻറ്റിനെ ഹെൽപ്പ് ചെയ്യാറ്. അപ്പോൾ ടെക്നിക്കലി കേരള കേരളമല്ലാതെ രണ്ട് രണ്ട് യൂണിയൻ ടെറിട്ടറീസും ചെന്നൈസിനും ഗ്രീൻ വേംസ് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ മാനേജ് ചെയ്ത വോള്യൂം എന്നുള്ളത് ടോട്ടൽ നാൽപ്പത്തി അയ്യായിരം മെട്രിക് ടൺ മാലിന്യമാണ് മാനേജ് ചെയ്തത്. സോ കേരളത്തിൽ മാത്രം സംസാരിക്കുകയാണെങ്കിൽ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ കേരളത്തിൽ ശേഖരിക്കപ്പെടുന്ന പഞ്ചാ- പഞ്ചായത്തുകളിൽ ഏകദേശം പന്ത്രണ്ട് ശതമാനം മാലിന്യം ഞങ്ങളുടെ കെയർ ഓഫിലാണ് എന്ത് ചെയ്തത്, മാനേജ് ചെയ്തത്. ഇപ്പോൾ ഏറ്റവും റീസെൻ്റ് ആയിട്ട് ബ്രഹ്മപുരത്ത് ഈ വലിയ ഇഷ്യൂ ഉണ്ടായ സമയത്ത് കൊച്ചിൻ കോർപ്പറേഷൻ്റെ ബ്രഹ്മപുരം ഫയറിന് ശേഷം കൊച്ചിൻ കോർപ്പറേഷനിൽ അൻപത് ശതമാനം, ഏകദേശം ആയിരത്തോളം മെട്രിക് ടൺ മാലിന്യം മാസം മാനേജ് ചെയ്യുന്നത് ആ, ഞങ്ങളാണ്. ഇൻ ടേംസ് ഓഫ് അതാണ് വോളിയംസ് എന്നുള്ളത്, ക്വാണ്ടിറ്റി എന്നുള്ളത്. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരു മാസം ആ, ഒരു മാസം എന്താണ് ആ, ഒരു പതിനയ്യായിരം കിലോ ഒക്കെ മാനേജാണ് ഇപ്പോൾ ചെയ്യുന്നതെങ്കിൽ കഴിഞ്ഞ വർഷം ഫോർട്ടി ഫൈവ് തൗസൻഡ് ടൺസ് ആണ്. ഈ വർഷം നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് seventy five thousand metric tons ആണ് ഞങ്ങൾ ഈ വർഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കേരളത്തിൽ നാൽപ്പത് ശതമാനം മാലിന്യങ്ങൾ അടുത്ത അഞ്ച് വർഷം കൊണ്ട് മാനേജ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ സ്വപ്നം. അപ്പോൾ ദിവസം നമ്മളിപ്പോൾ ചെയ്യുന്നത് ഒരു ഇരുന്നൂറ് മെട്രിക് ടൺ ആണ്. ഇരുന്നൂറ്, ആ, രണ്ട് ലക്ഷം കിലോഗ്രാമാണ് ഡെയിലി ചെയ്യുന്നത്. അതൊരു അറുന്നൂറ് മെട്രിക് ടൺ ആയിട്ട് ഡെയിലി മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. മിനിമം എട്ട് ജില്ലകളിലെങ്ങാനും എന്ത് ചെയ്യുക, ആ, എട്ട് ജില്ലകളിൽ മാലിന്യങ്ങൾ സംസ്കരിക്കുകയാണ് റിക്കവറി ഫെസിലിറ്റീസ്. ഇപ്പൊ നാല് ജില്ലകളിലാണ് ഞങ്ങൾക്ക് ഫെസിലിറ്റീസ് ഉള്ളത്. എട്ട് ജില്ലകളിലേക്കായിട്ട് എന്ത് ചെയ്യുക ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ കൂടെ തന്നെ ഞങ്ങൾ ഈ കള- ശേഖരിക്കപ്പെട്ട മാലിന്യങ്ങളിൽ നിന്ന് ഒരുപാട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ റീസൈക്ലിംഗ് യൂണിറ്റ്, ഏഴായിരം മെട്രിക് ടൺ ആ വർഷം കപ്പാസിറ്റിയുള്ള ഏറ്റവും അത്യാധുനിക രീതിയിലുള്ള അഡ്വാൻസ്ഡ് ആയിട്ട് ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണൂരാണ്. Kannur K S I D C industry ഏരിയയിലാണ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതാണ് കൂടുതൽ ഒരു മിനിമം ഒരു അയ്യായിരം പേർക്ക് തൊഴിൽ നൽകുക, ആ, കേരളത്തിൽ നാൽപ്പത് ശതമാനം ശേഖരിക്കപ്പെടുന്ന മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുക, ശേഖരിക്കപ്പെടുന്ന മാലിന്യങ്ങൾ കൂടുതൽ ഉൽ- മാലി- മൂല്യ- മ- മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യുക. ഇതാണൊരു ആ, ഭാവി പ്രവർത്തനമായിട്ട് ഞങ്ങൾ കാണുന്നത്.
ഇവിടെ ജോലി ചെയ്യുന്ന ഒരവസ്ഥയിൽ എനിക്ക് പറയാനുള്ളത് പരമാവധി പ്ലാസ്റ്റിക് മാലിന്യം തന്നെയാണ്. അപ്പൊ അത് പരമാവധി ഉപയോഗിക്കാതെ അതിന് പകരം പറ്റുന്ന മറ്റ് സാധനങ്ങൾ, പെട്ടെന്ന് മണ്ണിൽ അലിഞ്ഞു ചേരുന്ന സാധനങ്ങൾ പരമാവധി ഉപയോഗിക്കാൻ പറ്റുന്നത് ഉപയോഗിക്കുക. പിന്നെ എല്ലാ വസ്തുക്കളും ഹരിതകർമ്മസേനേനെ അവരെ കയ്യിൽ തന്നെ കൊടുക്കുക. വീട്ടില് പരമാവധി എന്താ പറയുക, അത് പറമ്പിൽ കൂടി ഒന്നും വലിച്ചെറിയാത്ത രീതിയിൽ എല്ലാം എടുത്തിട്ട് ഭദ്രമായി കൊടുക്കുകയാണെങ്കിൽ അവരത് വേണ്ട രീതിയിൽ സംസ്കരിക്കുന്ന ചെയ്തോളുമല്ലോ.